ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ. ആമുഖം. ജെറൂസലേം ദേവാലയം ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴില് സോളമൻ രാജാവ് പണി പൂർത്തിയാക്കി. താൻ രാജാവായതിനു ശേഷം നാലാം വർഷമാണ് ജെറൂസലേം ദേവാലയത്തിന്റെ പണികൾ ആരംഭിച്ചത്. പിതാവായ ദാവീദ് വളരെയധികം ആഗ്രഹിച്ചു തൻ്റെ രാജ്യത്ത് ഒരു ദേവാലയം യഹോവയ്ക്കു വേണ്ടി ഉണ്ടാകണമെന്ന്. മകനായ സോളമനിലൂടെയാണ് അത് പൂർത്തിയായത്. ഏഴു വർഷം കൊണ്ടാണ് അത് പണി പൂർത്തിയാക്കിയത്. അതിനു വേണ്ടുന്ന വെള്ള ചുണ്ണാമ്പ് കല്ലുകൾ വെട്ടിയുണ്ടാക്കിയതാണ് പണിക്കായി ഉപയോഗിച്ചത്. തടിക്കായിട്ട് ഉപയോഗിച്ചത് ദേവദാരുവും സീഡാർ മരങ്ങളുമാണ്. അറുപതടി നീളവും ഇരുപതടി വീതിയിലുമാണ് ജെറൂസലേം ദേവാലയം പണിതത്. അതിന് വലിയൊരു മുൻവശമുണ്ടായിരുന്നു, പൂമുഖം. ഈ അവസരത്തിൽ നമ്മൾ കാണുന്നത് ജെറൂസലേം ദേവാലയത്തിന്റെ ആ നിർമ്മാണത്തെക്കുറിച്ചാണ്. പ്രാർത്ഥനാപൂർവം ഈ ചരിത്ര വസ്തുത നമുക്ക് വായിച്ചു കേൾക്കാം. ഒന്നാം വചനം, ദേവാലയ നിർമ്മാണം. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് മോചിതരായതിൻ്റെ നാനൂറ്റി എൺപതാം വർഷം, അതായത് സോളമന്റെ നാലാം ഭരണവർഷം രണ്ടാമത്തെ മാസമായ സിവിൽ അവൻ ദേവാലയത്തിന്റെ പണി ആരംഭിച്ചു. സോളമൻ കർത്താവിനു വേണ്ടി പണിയിച്ച ഭവനത്തിന് അറുപത് മുഴം നീളവും ഇരുപത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും ഉണ്ടായിരുന്നു. ദേവാലയത്തിന്റെ മുൻഭാഗത്ത് പത്ത് മുഴം ഉയരവും ആലയത്തിന്റെ വീതിക്കൊപ്പം ഇരുപത് മുഴം നീളവുമുള്ള ഒരു പൂമുഖമുണ്ടായിരുന്നു. ദേവാലയ ഭിത്തിയിൽ പുറത്തേക്ക് വീതി കുറഞ്ഞു വരുന്ന ജനലുകൾ ഉണ്ടായിരുന്നു. ശ്രീ കോവിലടക്കം ദേവാലയത്തിന് ചുറ്റുമുള്ള ഭിത്തികളോട് ചേർന്ന് തട്ടുകളായി മുറികൾ നിർമ്മിച്ചു. താഴത്തെ നിലയ്ക്ക് അഞ്ചു മുഴവും നടുവിലത്തേതിന് ആറ് മുഴവും മുകളിലത്തേതിന് ഏഴ് മുഴവും വീതിയുണ്ടായിരുന്നു. തുലാങ്ങൾ ദേവാലയ ഭിത്തിയിൽ തുളച്ചു കടക്കാതിരിക്കാൻ ആലയത്തിന് പുറമെ ഭിത്തികളിൽ ഗളം നിർമ്മിച്ച് അവ ഘടിപ്പിച്ചു.
നേരത്തെ ചെത്തി മിനുക്കിയ കല്ലുകളായിരുന്നതുകൊണ്ട് പണി നടക്കുന്ന സമയത്ത് മഴുവിൻ്റെയോ ചുറ്റികയുടെയോ മറ്റ് ഇരുമ്പായുധങ്ങളുടെയോ ശബ്ദം ദേവാലയത്തിൽ കേട്ടിരുന്നില്ല. താഴത്തെ നിലയുടെ വാതിൽ ദേവാലയത്തിന്റെ തെക്കുവശത്തായിരുന്നു. ഗോവണിയിലൂടെ നടുവിലെത്തിയ നിലയിലേക്കും അവിടെ നിന്ന് മൂന്നാമത്തെ നിലയിലേക്കും മാർഗമുണ്ടായിരുന്നു. അങ്ങനെ അവൻ ദേവാലയം പണിതീർത്തു. ദേവദാരുവിന്റെ പലകയും തുലാങ്ങളും കൊണ്ടാണ് നിർമ്മിച്ചുണ്ടാക്കിയത്. തട്ടുകൾ പണിയിച്ചത് ആലയത്തിന് ചുറ്റും അഞ്ചു മുഴം ഉയരത്തിലാണ്. ദേവദാരു തടി കൊണ്ട് അവ ആലയവുമായി ബന്ധിപ്പിച്ചു. സോളമന് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി, നീ എനിക്ക് ഭവനം പണിയുകയാണല്ലോ. എൻ്റെ ചട്ടങ്ങൾ ആചരിച്ചും എൻ്റെ അനുശാസനകൾ അനുസരിച്ചും എൻ്റെ കൽപ്പനകൾ പാലിച്ചും നടന്നാൽ ഞാൻ നിന്റെ പിതാവായ ദാവീദിനോട് ചെയ്ത വാഗ്ദാനം നിന്നിൽ നിറവേറ്റും. ഞാൻ ഇസ്രായേൽ മക്കളുടെ മധ്യേ വസിക്കും. എൻ്റെ ജനമായ ഇസ്രായേലിനെ ഞാൻ ഉപേക്ഷിക്കുകയില്ല. സോളമൻ ദേവാലയത്തിന്റെ പണി പൂർത്തിയാക്കി. അവൻ ദേവാലയ ഭിത്തിയുടെ ഉൾവശം തറ മുതൽ മുകളറ്റം വരെ ദേവദാരു പലക കൊണ്ട് പൊതിഞ്ഞു. തറയിൽ സരളമര പലകകളും നിരത്തി. ദേവാലയത്തിന്റെ പിൻഭാഗത്തെ ഇരുപത് മുഴം തറ മുതൽ മുകളറ്റം വരെ ദേവദാരു പലക കൊണ്ട് വേർതിരിച്ചു. അങ്ങനെയാണ് അതിവിശുദ്ധമായ ശ്രീകോവിൽ നിർമ്മിച്ചത്. ശ്രീകോവിലിന്റെ മുമ്പിലുള്ള ദേവാലയ ഭാഗത്തിന് നാൽപ്പത് മുഴമായിരുന്നു നീളം. ഫലങ്ങളും വിടർന്ന പുഷ്പങ്ങളും കൊത്തിയ ദേവദാരു പലക കൊണ്ട് ആലയത്തിന്റെ മുൾവശം മുഴുവൻ പൊതിഞ്ഞിരുന്നു. എല്ലായിടത്തും ദേവദാരു പലകകൾ, കല്ല് തെല്ലും ദൃശ്യമായിരുന്നില്ല. കർത്താവിന്റെ വാഗ്ദാന പേടകം സ്ഥാപിക്കുന്നതിന് ആലയത്തിന്റെ ഉള്ളിൽ ശ്രീകോവിൽ സജ്ജമാക്കി. അതിന് ഇരുപത് മുഴം വീതം നീളവും വീതിയും ഉയരവും ഉണ്ടായിരുന്നു. അവനത് തങ്കം കൊണ്ട് പൊതിഞ്ഞു. ദേവദാരു കൊണ്ട് ബലിപീഠവും നിർമ്മിച്ചു. ദേവാലയത്തിന്റെ ഉൾവശം തങ്കം കൊണ്ട് പൊതിഞ്ഞ് ശ്രീകോവിലിന്റെ മുൻവശത്ത് കുറുകെ സ്വർണ്ണ ചങ്ങലകൾ ബന്ധിച്ചു. അവിടവും സ്വർണം കൊണ്ട് പൊതിഞ്ഞു. ദേവാലയം മുഴുവൻ സ്വർണം കൊണ്ട് പൊതിഞ്ഞു. ശ്രീകോവിലിലെ ബലിപീഠവും അവൻ സ്വർണം കൊണ്ട് പൊതിഞ്ഞു. പത്തു മുഴം ഉയരമുള്ള രണ്ട് കെരുബുകളെ ഒലിവ് തടി കൊണ്ട് നിർമ്മിച്ച് അവൻ ശ്രീകോവിലിൽ സ്ഥാപിച്ചു.
കെരൂബിന്റെ ഇരു ചിറകുകൾക്കും അഞ്ചു മുഴവും നീളമുണ്ടായിരുന്നു. ഒരു ചിറകിന്റെ അറ്റം മുതൽ മറ്റേ ചിറകിന്റെ അറ്റം വരെ ആകെ പത്ത് മുഴം. രണ്ടാമത്തെ കെരൂബിനും പത്ത് മുഴം. രണ്ട് കെരൂബുകളുടെയും വലുപ്പവും രൂപവും ഒന്നുപോലെ തന്നെ. ഒരു കെരൂബിന്റെ ഉയരം പത്ത് മുഴം, മറ്റേതും അങ്ങനെ തന്നെ. സോളമൻ കെരൂബുകളെ ശ്രീകോവിലിൽ സ്ഥാപിച്ചു. ഒരു കെരൂബിന്റെ ചിറക് ഒരു ചുമരിലും മറ്റേ കെരൂബിന്റെ ചിറക് മറു ചുമരിലും തൊട്ടിരിക്കത്തക്കവിധം ചിറകുകൾ വിടർത്തിയാണ് സ്ഥാപിച്ചത്. മറ്റു രണ്ട് ചിറകുകൾ മധ്യത്തിൽ പരസ്പരം തൊട്ടിരുന്നു. അവൻ കെരൂബുകളെ സ്വർണം കൊണ്ട് പൊതിഞ്ഞു. അകത്തും പുറത്തുമുള്ള മുറികളുടെ ഭിത്തികളിൽ കെരൂബുകളും ഈന്തപ്പനകളും വിടർന്ന പുഷ്പങ്ങളും കൊത്തിവച്ചിരുന്നു. അവയുടെ തറയിൽ സ്വർണം പതിച്ചിരുന്നു. ശ്രീകോവിലിന്റെ കതകുകൾ ഒലിവ് തടി കൊണ്ട് നിർമ്മിച്ചു. മേൽപ്പടിയും കട്ടിളക്കാലുകളും ചേർന്ന് ഒരു പഞ്ചഭുജമായി. ഒലിവ് തടിയിൽ തീർത്ത ഇരു കതകുകളിലും കെരൂബ്, ഈന്തപ്പന, വിടർന്ന പുഷ്പങ്ങൾ എന്നിവ കൊത്തി എല്ലാം സ്വർണം കൊണ്ട് പൊതിഞ്ഞു. ദേവാലയത്തിന്റെ കവാടത്തിൽ ഒലിവ് തടി കൊണ്ട് ചതുരത്തിൽ കട്ടിളയുണ്ടാക്കി. അതിന്റെ കതക് രണ്ട് സരള മരം കൊണ്ട് നിർമ്മിച്ചു. ഓരോന്നിനും ഈ രണ്ട് മടക്കു പാളിയും ഉണ്ടായിരുന്നു. അവൻ അവയിൽ കെരൂബുകളും ഈന്തപ്പനകളും വിടർന്ന പുഷ്പങ്ങളും കൊത്തിച്ചു. അവയും കൊത്തുപണികളും സ്വർണം കൊണ്ട് പൊതിഞ്ഞു. അകത്തെ അങ്കണം ചെത്തിമിനുക്കിയ മൂന്ന് നിര കല്ലും ഒരു നിര ദേവദാരു തടിയും കൊണ്ട് നിർമ്മിച്ചു. നാല് വർഷം സീവു മാസത്തിലാണ് ദേവാലയത്തിന് അടിസ്ഥാനമിട്ടത്. പതിനൊന്നാം വർഷം എട്ടാം മാസം, അതായത് ബുൽമാസം, ദേവാലയത്തിന്റെ എല്ലാ ഭാഗങ്ങളെയും യഥാവിധി പൂർത്തിയായി. അങ്ങനെ ദേവാലയ നിർമ്മാണത്തിന് ഏഴു വർഷം വേണ്ടി വന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്രയോ ശ്രദ്ധയോടെയാണ് സോളമൻ മഹാരാജാവ് ദേവാലയം പണിതത്. യേശുവിന്റെ വരവിന് ശേഷം ദൈവമേ, എത്രയോ എത്രയോ ദേവാലയങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാ ദേവാലയങ്ങളും പ്രാർത്ഥനയോടെയും വിശുദ്ധിയോടെയും നിർമ്മിച്ച് ജനങ്ങൾ ആരാധന നടത്തുന്നല്ലോ. ജെറുസലേം ദേവാലയത്തില് വാഗ്ദാന പേടകത്തില് അഹരോന്റെ പൂത്ത വടിയും മന്നയും കൽപ്പലകകളുമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഞങ്ങളുടെയൊക്കെ ദേവാലയങ്ങളിൽ വചനവും പരിശുദ്ധ കുർബാനയുമാണല്ലോ.
പരിശുദ്ധ കുർബാനയെ ബഹുമാനത്തോടെ സമീപിക്കാനും പ്രാർത്ഥിക്കാനും ഈ എളിയ മനസ്സുകളെ ശക്തിപ്പെടുത്തണമേ. ദേവാലയത്തെ ആദരവോടെ വിശുദ്ധിയോടെ സമീപിക്കാനും അവിടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കാനും സകല ജനതകളും ഇടയാകട്ടെ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ കാണുന്ന എല്ലാ ദേവാലയത്തിനും വിശുദ്ധിയും പരിമളവും ഉണ്ടാകട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. Hallelujah, hallelujah. ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ദേവാലയ നിർമ്മാണത്തെക്കുറിച്ചുള്ള ഈ വചനങ്ങൾ നിങ്ങളെല്ലാവരും കേൾക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവവചനം പഠിക്കാം. അങ്ങനെ ദൈവവചനം പഠിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറയും. അതിനു വേണ്ടുന്ന അനുഗ്രഹം പരിശുദ്ധാത്മാവ് തന്നെ നിങ്ങൾക്ക് നൽകട്ടെ. സ്നേഹപൂർവം Sunny Pulparambil.